കോൺഗ്രസുമായി സഖ്യമില്ല, നാൽപ്പത്തിരണ്ട് സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന മമതയുടെ പ്രസ്താവന congress ഗൗരവത്തിലെടുക്കുന്നു. വിട്ടുവീഴ്ച ചെയ്തും സഖ്യം സാധ്യമാക്കാനാണ് congress ദേശീയ നേതൃത്വത്തിന്റെ ശ്രമം. കുച്ച്ബിഹാർ വഴി ബംഗാളിൽ പ്രവേശിച്ച രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് നാളെയും മറ്റന്നാളും വിശ്രമമാണ്. ഒഴിവു സമയത്ത് രാഹുൽ മമതയെ കണ്ട് യാത്രയിലേക്ക് ക്ഷണിക്കും. ഒപ്പം സീറ്റ് വിഭജന കാര്യത്തിലും ചർച്ച നടത്തും. മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും മമതയെ വിളിക്കും. ആറ് സീറ്റ് വേണം എന്നതാണ് കോൺഗ്രസിന്റെ ആവശ്യം. എന്നാൽ കോൺഗ്രസിന്റെ രണ്ട് സിറ്റിംഗ് സീറ്റ് മാത്രം നൽകാമെന്ന് മമതയും നിലപാടെടുത്തു. നാല് സീറ്റെങ്കിലും ലഭിച്ചാൽ വിട്ടുവീഴ്ചയാകാമെന്ന് ദേശീയ നേതൃത്വം കരുതുന്നു. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടെന്ന് കുച്ച്ബിഹാറിൽ രാഹുലിന്റെ പ്രസംഗം.
बीजेपी, आरएसएस नफरत फैला रही है, इसीलिए इंडिया फॉर्मेशन एक साथ अन्याय के खिलाफ लड़ने जा रहा है।
അതേസമയം മമത സഖ്യം പൊളിക്കാൻ ശ്രമിക്കുന്നുവെന്ന് സി പി എം കുറ്റപ്പെടുത്തുന്നു. മമത ഉരുളുന്ന കല്ലുപോലെ നിലപാട് മാറ്റുന്നയാളെന്ന് നിതീഷ് കുമാർ പണ്ട് പറഞ്ഞത് സി പി എം ബംഗാൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം ആവർത്തിച്ചു. തൃണമൂൽ congress രൂപീകരിച്ചത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഉപദേശം സ്വീകരിച്ചാണ്. അതുകൊണ്ട് തൃണമൂൽ എൻ ഡി എയിൽ ചേർന്നേക്കാമെന്നും സി പി എം.
माहौल देखकर, हवा देखकर वो समझती है। एनडीए के साथ ज्यादा रहना पसंद करती है। अभी ये कह रहे हैं कि चुनाव से पहले नहीं जा पाएंगे, चुनाव के बाद जाएंगे, ऐसा इंडिकेट किया आज।
ന്യായ് യാത്രയുമായി ബംഗാളിലെത്തിയ രാഹുലിന് മുന്നിൽ റോഡിന്റെ വശങ്ങളിൽ തൃണമൂൽ പ്രവർത്തകരെത്തി. ബംഗാളിന് ദീദി മതി എന്നായിരുന്നു തൃണമൂൽ പ്രവർത്തകരുടെ കയ്യിലെ പ്ലക്കാർഡിൽ എഴുതിയത്. Mathrubhumi News, Delhi.